ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല അടിപൊളി parippu rasam എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. അതിനു വേണ്ടി ഞാൻ അമ്പത് ഗ്രാം പരിപ്പ് കുക്കറിലിട്ടിട്ട് നല്ല മഷി പോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല മഷി പോലെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു കട്ടയോ ഒന്നുമില്ല. ഇത് സാധാ നമ്മൾ പാത്രത്തിൽ വെച്ചിട്ടും വേ വേവിക്കുക. സാധാ വേവിക്കുമ്പോൾ ഇങ്ങനെ വെന്ത് കിട്ടില്ല, ഇങ്ങനെ വെന്ത് ഉടയില്ല. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വേവിച്ചത്. പാത്രത്തിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ പിന്നെ അത് രണ്ടാമത് ഒന്നുകൂടി ഉടച്ചെടുക്കേണ്ടി വരും. എന്നാലും ഇതുപോലെ ആവില്ല. അതിനി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇതിലേക്ക് അരയ്ക്കാനുണ്ട്, അതൊക്കെ അരച്ചെടുക്കാം. ഒരു ജാറിലേക്ക് നമുക്കൊരു മൂന്ന് പ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. മൂന്ന് ഉണക്കമുളക്, രണ്ട് വലുതും ഒരു ചെറുതുമാണ് ഇട്ട് കൊടുക്കണം. മുറിച്ചിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കണ്ടേ. ഒരു ടീസ്പൂണ് പച്ചമല്ലി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്കിനി അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയല്ല, കുരുമുളക് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. കുരുമുളക് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു അഞ്ചെട്ട് ഇല്ലി വെളുത്തുള്ളി തോല് കളയാതെ ഇതിലിട്ട് കൊടുക്കുക. ഇത് ചെറിയ വെളുത്തുള്ളി ആയത് കാരണമാണ് തോന, അല്ലെങ്കിൽ ഒരു എട്ട് അഞ്ചെട്ടെണ്ണം മതി വലിയ ഇല്ലിയാണെങ്കിൽ. ഇനി നമുക്കിത് മിക്സിയിൽ കൊണ്ടുപോയിട്ട് അടിച്ച് കൊണ്ടുവരാം. ഇതാ ഇതേപോലെ ചതച്ച് കൊണ്ടുവന്നാൽ മതി, എടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇത് നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. ഞാനിവിടെ ഇതാ ഒരു നെല്ലിക്ക അളവിലത്തെ ഒരു പുളി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് തക്കാളി ഇതാ ഇതിൽ മുറിച്ചിട്ട് പെശഞ്ഞ് കൊടുക്കുക. ഇതാ ഇതേപോലെ കൈ കൊണ്ട് നന്നായിട്ട് നൗടി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ തക്കാളിയുടെ ഇറച്ചൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തോലങ്ങ് പിഴിഞ്ഞ് കളയാം. അത് നമുക്കിനി വേണ്ട. കണ്ടില്ലേ, ഈ ചണ്ടിയൊക്കെ ഇനി പിഴിഞ്ഞെടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞ് കണ്ട, ഇതൊന്നും നമുക്ക് വേണ്ട, അത് കളയാം. നമുക്കിനി തക്കാളി പുളി വെള്ളത്തിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ ഇനി നമ്മൾ ഈ അരച്ച് കൊണ്ടുവന്ന മസാലയും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇതാ ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. മസാലയൊക്കെ ഉള്ളിൽ ഒട്ടിയിരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ രസത്തിലുള്ള എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് രസമാക്കി എടുക്കാം. ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. അതിൻ്റെ കൂടെ രണ്ട് വറ്റൽ മുളക് മുറിച്ചതിട്ട് കൊടുക്കാം. മൂന്ന് വറ്റൽ മുളക് മുറിച്ചതിട്ടോ. അതിൻ്റെ കൂടെ മൂന്ന് പച്ചമുളകും മുറിച്ചതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു വലിയ ഉള്ളിയുടെ പാതി ഉള്ളി ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പരിപ്പിൽ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കണമെങ്കിലും വേവിക്കാം കേട്ടോ. ഇതാ മഞ്ഞപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ പുളി വെള്ളമൊക്കെ കലക്കി മസാലയൊക്കെ മിക്സാക്കി വെച്ചിരുന്നല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരിച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ഈ പാത്രത്തിൻ്റെ ഇതൊക്കെ മസാലയൊക്കെ കഴുകിയിട്ട്. ഇനി നമുക്കതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇനി ഇതിൻ്റെ കൂടെ ഒരു ഒന്നര ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ? ഇനി ഒരു അര സ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ രസം ഉണ്ടാക്കുമ്പോൾ കായമാണ് അതിൻ്റെ പ്രധാനം കേട്ടോ. കായം ഉണ്ടെങ്കിലേ രസം രസം ഉണ്ടാവുള്ളൂ.
ഇനി ഒന്ന് നന്നായിട്ട് കത്തിച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. രസം എപ്പോഴും വെള്ളം പോലെ ഉണ്ടാവണം, വല്ലാതെ കട്ടി കുറുകാതെ രസം ഉണ്ടാവണം. അതാണ് ടേസ്റ്റ് കൂടുതൽ. കുറുകി കഴിഞ്ഞാൽ നമുക്ക് സാമ്പാർ ഒഴിച്ചതുപോലെ തോന്നും, അല്ലെങ്കിൽ പരിപ്പ് കറി ഒഴിച്ചതുപോലെ തോന്നും. അത് രസമല്ല, വെള്ളം പോലെ ഇരിക്കണതാണ് രസം. നമ്മുടെ രസം കണ്ടില്ലേ, തിളച്ച് വരികയാണ്. നന്നായിട്ടൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് ഇറക്കി വെക്കാം. നമ്മുടെ രസം നല്ല തിളച്ച് വന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. മക്കളെ, അങ്ങനെ നമ്മുടെ parippu rasam റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ട കമൻറ്റിൽ എഴുതി വിടണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.